Ederson, Donnarumma, City, P S G ഈ ഒരു ലൂപ്പ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, എഡേഴ്സണ് മാഞ്ചസ്റ്റർ സിറ്റി വിടണം, ഡൊണറുമക്ക് മാഞ്ചസ്റ്റർ സിറ്റിയിലോട്ട് വരണം. ഡൊണറുമയും പി എസ് ജിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി തന്നെ ബ്രോക്കൺ ആയിട്ടുണ്ട്. സോ Ederson പോവുകയാണ് എന്നുണ്ടെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കൊരു ഫസ്റ്റ് ഗോൾ കീപ്പർ വേണം, അവരുടെ നമ്പർ വൺ ഗോൾ കീപ്പർ അവർക്ക് വേണം. Ederson പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ നമ്പർ വൺ ഗോൾ കീപ്പർ പോയി. അവരൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു സീസണിൽ, പക്ഷേ അത് സെക്കൻഡ് കീപ്പറൊക്കെ ആയിട്ട് അദ്ദേഹത്തെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്പർ വൺ ഗോൾ കീപ്പറായിട്ട് അവർ ഡൊണറുമയെ നോക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, അല്ല സോറി ഒഫീഷ്യലായിട്ടല്ല സോറി ഫെബ്രിസിയോ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു നോക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇതേ കുറച്ച് വാർത്തകളും കൂടി വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഗാലറ്റാസറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ് എഡേഴ്സണ് വേണ്ടി ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ Ederson contract ഉള്ളത്. അതായത് അടുത്ത സീസണിൽ കഴിയും. അടുത്ത സീസണിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഫ്രീ ഏജൻ്റായിട്ട് പോകാം, ഒരു സീസണും കൂടെ നിന്നിട്ട് വേണമെങ്കിൽ. ഓക്കെ, പക്ഷേ സിറ്റിക്ക് ഈ ഒരു സീസൺ തന്നെ കൊടുക്കാനാണ് താല്പര്യം. അങ്ങനെ ഫ്രീ ട്രാൻസ്ഫർ ആയിട്ട് പോകണ്ടല്ലോ, സിറ്റിക്ക് കുറച്ച് പൈസയും കിട്ടും. പക്ഷേ ഗാലറ്റാസറി ഓഫർ ചെയ്തത് പത്ത് മില്യൺ യൂറോയാണ് എഡേഴ്സണ് വേണ്ടി ഗാലറ്റാസറി ഓഫർ ചെയ്തിട്ടുള്ളത്. അത്രയും ലോ എമൗണ്ടിന് സിറ്റിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. കുറച്ചും കൂടി ഹൈ എമൗണ്ട് സിറ്റിക്ക് ഡൊണോ സോറി എഡേഴ്സണ് വേണ്ടി വേണം എന്നുള്ള രീതിയിലാണ് കറൻ്റ്ലി വാർത്തകൾ വരുന്നത്. എന്തായാലും പത്ത് മില്യൺ യൂറോക്ക് എഡേഴ്സനെ കൊടുക്കുന്നില്ല. അതിൽ കൂടുതൽ ഓഫർ വരികയാണ് എന്നുണ്ടെങ്കിൽ ഗാലറ്റാസറിക്ക് കൊടുക്കാൻ മാഞ്ചസ്റ്റർ സിറ്റി തയ്യാറാണ്. എന്നിട്ട് ഡൊണറുമയെ പി എസ് ജിയിൽ നിന്നും കൊണ്ടുവരാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഡൊണറുമക്ക് ഓൾറെഡി എന്താ പറയുക, പി എസ് ജി ഒരു ഒരു എമൗണ്ട് ഫിക്സഡ് എമൗണ്ട് വെച്ചിട്ടുണ്ട്. അമ്പത് മില്യൺ യൂറോ ആണ് അദ്ദേഹത്തിന് വെച്ചിട്ടുള്ളത്. സിറ്റി പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്, അത്രയും എമൗണ്ട് ഒന്നും ഞങ്ങളെ കൊണ്ട് താങ്ങില്ല, താങ്ങില്ല എന്നല്ല, അത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങാൻ താല്പര്യമില്ല, എമൗണ്ട് കുറക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. ഇപ്പോൾ വരുന്നത് മുപ്പത്തഞ്ച് മില്യൺ യൂറോയും പ്ലസ് ആഡോൺസും. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കറൻ്റ്ലി പുറത്തേക്ക് വരുന്നത്. അത്ര മില്യൺ അത്ര മില്യൺ ആണെന്നുണ്ടെങ്കിൽ സിറ്റി മേടിക്കും. ഓക്കെ, അവർ ഒഫീഷ്യലി തന്നെ തന്നെ ഒഫീഷ്യലി അങ്ങനെ അവരുടെ ടീം പി എസ് ജി ടീമിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെഗോസിയേഷൻസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഡൊണറുമ എന്തായാലും പി എസ് ജിയിൽ നിൽക്കില്ല. ഈ ഒരു സമ്മറിൽ തന്നെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ ഒരു സമ്മറിൽ തന്നെ പോ പോകാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. ഡൊണറൂമക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് പി എസ് ജിയിൽ കോൺട്രാക്ട് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് താരം വന്നിരുന്നത്. അഞ്ച് വർഷത്തെ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. സോ അടുത്ത സീസൺ ആകുമ്പോഴേക്കും ഡൊണറൂമ ഫ്രീ ഏജൻ്റ് ആവും. അതിന് പി എസ് ജിക്ക് താല്പര്യമില്ല. ഒരു നല്ലൊരു എമൗണ്ടിൽ തന്നെ ഡൊണറൂമയെ കൊടുക്കാൻ തന്നെയാണ് താല്പര്യം. അദ്ദേഹത്തെ എന്തായാലും ടീമിൽ വെക്കാൻ ഇനി താല്പര്യമില്ല. ഓൾറെഡി ഷെവലിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഗോൾ കീപ്പർ അദ്ദേഹത്തെയാണ് ഇനി ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ലൂയിസ് എൻറിക്കെ യൂസ് ചെയ്യുക എന്നുള്ളത് കൺഫേം ആണ്. അവർ യുഫ സൂപ്പർ കപ്പിൽ നമ്മൾ കണ്ടതാണ്. ഡൊണറൂമയെ സ്ക്വാഡിൽ നിന്ന് തന്നെ പുറത്താക്കി. ഓക്കെ, അവരുടെ തന്നെ പി എസ് ജിയുടെ തന്നെ ഒരു പ്രൈം സീസണാണ്, അവരുടെ ഹിസ്റ്ററി തന്നെ പ്രൈം സീസണാണ്. ആ ഒരു പ്രൈം സീസണിൽ one of the important role വഹിച്ച ഒരാളാണ് ഡൊണറൂമ എന്ന് പറയുന്നത്. ആ ഒരു ഗോൾ കീപ്പറെയാണ് ഇങ്ങനെ അവർ സൂപ്പർ കപ്പിൽ നിന്നും പുറത്താക്കിയത്. ചാമ്പ്യൻസ് ലീഗിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളായിരുന്നു ഡൊണറൂമക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ പുറത്താക്കി. സോ അതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടുണ്ട്. ആക്ച്വലി ഡൊണറൂമക്ക് പി എസ് ജിയിൽ നിൽക്കാൻ തന്നെയായിരുന്നു താല്പര്യം. പക്ഷേ പി എസ് ജിക്ക് ഡൊണറൂമയെ വെക്കാൻ താല്പര്യമില്ല. അതെന്താണ് റീസൺ എന്ന് ആർക്കും അറിയില്ല. ഓക്കെ, അതെന്താ റീസൺ ആർക്കും അറിയില്ല. പക്ഷേ P S G എന്തായാലും ഡൊണറൂമയും പി എസ് ജിയും തമ്മിലുള്ള കംപ്ലീറ്റ് റിലേഷൻഷിപ്പ് ഇത് ബ്രോക്കൺ ആയിട്ടുണ്ട്. സോ സിറ്റിയാണ് ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. ഡൊണറൂമയുടെ ഏജൻറ്റ് പറഞ്ഞത് പ്രീമിയർ ലീഗിൽ നിന്നും നല്ലൊരു ഓഫർ, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പോവും എന്നുള്ള എന്നുള്ളതായിരുന്നു ഡൊണറൂമയുടെ ഏജൻറ്റ് പറഞ്ഞ പറഞ്ഞിരുന്നത്. സോ സിറ്റിയിൽ നിന്നാണ് ഇപ്പോൾ കറൻ്റ്ലി ഓഫർ ഉള്ളത്. Ederson കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ City of course Pep Guardiola അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റി മാനേജ്മെൻറ്റ് ഡൊണറൂമയെ പരിഗണിക്കുന്നുണ്ട്, കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതി തന്നെയാണ് കറൻ്റ്ലി ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അങ്ങനെയാണ് ഈ ഒരു ലൂപ്പ് കറൻ്റ്ലി ഇപ്പോൾ ചുറ്റിപ്പറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.